എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള സൺസെറ്റ് സമ്മാനിച്ചത് ഈ റിസോർട്ടാണ്. നിങ്ങളൊരു ബീച്ച് ലവറാണോ? എങ്കിൽ കേരളത്തിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു റിസോർട്ടാണ് ആലപ്പിയിലുള്ള Azure Tides Marari. Azure Tides റിസോർട്ടിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. ഹായ്, ഞാൻ അനുപമ.
ഞാൻ Abhishek.
Welcome to Backpack Couple. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതുക മറക്കല്ലേ. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആലപ്പിയിലെത്തിയപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചൊരു പ്രോപ്പർട്ടിയാണിത്. വാ, നമുക്കകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ മെയിൻ എൻട്രൻസ്. മെയിൻ എൻട്രൻസ് കിടക്കുമ്പോൾ തന്നെ അത്യാവശ്യം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന കോട്ടേജിന്റെ ബാക്കിലായിട്ട് വേറൊരു എൻട്രൻസും കൂടിയുണ്ട്. അപ്പം നമ്മളുടെ വണ്ടി അവിടെയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. അപ്പോൾ ചെക്കിംഗ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് റൂം ടൂർ കാണാം. വളരെ നാളത്തെ എൻ്റെ ആഗ്രഹമാണ് ബീച്ചിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് സ്റ്റേ ചെയ്യണമെന്ന്. ഗോവ യാത്രയിലാണ് ബീച്ചിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് സ്റ്റേ ചെയ്തത്. പക്ഷേ ഗോവയാവുമ്പോൾ അറിയാലോ, അത്രയ്ക്കൊരു പീസ്ഫുൾ ആയിരുന്നില്ല. ഇവിടുത്തെ റൂംസ് എല്ലാം ഇൻഡിപെൻഡൻറ്റ് കോട്ടേജസ് ആയിട്ടാണ് വരുന്നത്. അതിൽ തന്നെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് നല്ല പ്രൈവസിയുള്ള അങ്ങറ്റത്തായിട്ടുള്ളൊരു ക്യൂട്ട് കോട്ടേജാണ്. ഇതാണ് നമ്മളുടെ beach villa. അപ്പോൾ അകത്തെ കാഴ്ചകൾ കണ്ടാലോ? വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വില്ലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ വിശാലമായിട്ടുള്ള bedroom. Mini fridge, kettle, AC, TV അങ്ങനെ എല്ലാവിധ അമ്യൂണിറ്റീസും ഈ റൂമിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന വിൻഡോ സീറ്റിംഗ് ആണ്. വിൻഡോ സീറ്റ് എന്ന് പറയുന്നതിനേക്കാളും വിൻഡോ ബെഡ് എന്ന് പറയാട്ടോ നമുക്ക്. റൂമിൻ്റെ അകത്തിരുന്നുകൊണ്ട് തന്നെ ബീച്ച് കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ സെറ്റിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കടലിൻ്റെ ഭംഗി ആസ്വദിച്ച് എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ ഇരിക്കാം. ഇതാണ് നമ്മളുടെ ബീച്ച് വില്ലയുടെ പുറത്തുനിന്നുള്ള വ്യൂ. തൊട്ട് ഫ്രണ്ടിൽ തന്നെ കടലാണ് കേട്ടോ. ഇവരുടെ പ്രൈവറ്റ് ബീച്ചാണ് ഈ കാണുന്നത്. നല്ല ക്ലീൻ ആൻഡ് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ബീച്ചാണ്. പുറത്തുനിന്നുള്ള ആളുകൾ കുറവായതുകൊണ്ട് തന്നെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഈ ബീച്ചിൽ എൻജോയ് ചെയ്യാം. ഇനി ഇവിടുത്തെ മറ്റൊരു കാറ്റഗറി കോട്ടേജ് പരിചയപ്പെടാം. ഇതെല്ലാം ബീച്ച് വില്ലകൾ തന്നെയാണ്. ആകെ ഡിസൈൻസിന് വരുന്ന മാറ്റമേ ഉള്ളൂ. ഇതും ഇൻഡിപെൻഡന്റ് വില്ലകൾ തന്നെയാണ്, കുറച്ചും കൂടി മോഡേൺ ആണ്. ഒരേ ഫ്രെയിം ഷേപ്പിലാണ് ഈ കോട്ടേജസ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ റൂം. കടലിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഫ്രണ്ടിലായിട്ട് നല്ലൊരു വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ എല്ലാവിധ നെസറി അമ്യൂണിറ്റീസും ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കോട്ടേജിന്റെ ഔട്ട്സൈഡ് വ്യൂ വരുന്നത് ഇതാണ്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിവിടുത്തെ മറ്റൊരു കോട്ടേജാണ്. ഓൾമോസ്റ്റ് എല്ലാം ബീച്ച് ഫേസിംഗ് ആയിട്ടാണ് വരുന്നത്. ഡയറക്റ്റ് ബീച്ച് വ്യൂ ഇല്ലാത്ത രണ്ട് കോട്ടേജസും ഇവിടെയുണ്ട്. ഇപ്പൊ ഏകദേശം ഈവനിങ് ടൈം ആയിട്ടുണ്ട്, 4 മണി ആവാറായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ടീ ആൻഡ് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറേ ഉണ്ടല്ലോ അല്ലേ?
കുറേ ഉണ്ട്.
പഴംപൊരി, ഒനിയൻ പക്കോറ,
ഓണിയൻ പക്കോട.
ഇതെല്ലാം കോംപ്ലിമെന്ററി ആണ്.
അതെ, കോംപ്ലിമെന്ററി.
അതല്ല ഹൈലൈറ്റ്. ഓ, ഇത് വലിയ പഴംപൊരി നോക്കിയത്.
കടലും കണ്ട് നല്ല കോഫിയും പഴംപൊരിയും ഒണിയൻ പക്കോടയൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണല്ലേ. കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം കടലിൽ പോയിട്ട് എൻജോയ് ചെയ്യാനുള്ളൊരു പ്ലാനാണ്. ഈവനിങ് ടൈം ആയപ്പോൾ കടലിന് ഒന്നും കൂടി ഭംഗി വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. സൺസെറ്റ് ടൈം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കടലിൽ കളിച്ചും ഈ ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്ത് എത്ര നേരം ഇവിടെ ഇരുന്നു എന്ന് എനിക്കറിയില്ല. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ വ്യൂ. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കിടിലനായിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളുടെ കോട്ടേജ്. ഇവിടെ നിന്ന് ഇപ്പൊ സൺസെറ്റ് ടൈമിലെ വ്യൂ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യൂ ആണ്. അത്രയ്ക്ക് അടിപൊളിയാണ്. സന്ധ്യ ആവാറായപ്പോ ഇവിടെ എല്ലായിടത്തും ലിറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മളുടെ കോട്ടേജൊക്കെ കാണാൻ ഒന്നും കൂടി നല്ല ഭംഗി വെച്ചിട്ടുണ്ട്. വേണ്ടുവോളം കടൽ ആസ്വദിച്ച് കളിച്ചതിന് ശേഷം നമ്മളിപ്പോ തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. റൂമിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലാട്ടോ. അപ്പൊ ഇവിടെ ചെറുതായിട്ടൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് ഫ്രൈഡ് റൈസും മീൻ പൊള്ളിച്ചതും ചിക്കൻ 65ഉം ചപ്പാത്തിയാണ്. അപ്പം ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കട്ടെ, നമുക്ക് നാളെ മോർണിംഗ് കാണാം. Good morning from Azure Tides. ഞങ്ങൾ രാവിലെ തന്നെ എനിക്ക് ഇപ്പോൾ ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. റിസോർട്ടിന്റെ പേര് പോലെ തന്നെ നല്ല നീല കടലാണ് കേട്ടോ ഇവിടെ. നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിട്ടുണ്ട്. കോംപ്ലിമെന്ററി ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് വരുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ജ്യൂസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൂരി ബാജിയാണ്. ഇത് ഇടിയപ്പം, പിന്നെ അതിൻ്റെ കറി, പിന്നെ ഇഡ്ഡലി, വട, പിന്നെ ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോക്കനട്ട് ചട്നി ഇരിക്കുന്നുണ്ട്, എഗ്ഗ് കറി ഇരിക്കുന്നുണ്ട്, ബ്രെഡ് റോസ്റ്റ് ഉണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്. നമ്മൾ കുറച്ച് പൂരിയും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പൂരിയും ബാജി എടുത്തു. വലിയ എലാബറേറ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡൊന്നും അല്ലായിരുന്നു, പക്ഷേ ഉള്ള ഫുഡ് ഐറ്റംസ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ കടൽ കാഴ്ചകളൊക്കെ കണ്ട് ഉള്ള ഫുഡ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുക, വേറെ എന്ത് വേണം. ആദ്യം തന്നെ വന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു സീറ്റിംഗ് സ്പേസ് കിട്ടി. ഇവർക്കൊരു ഔട്ട്ഡോർ ഡൈനിങ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കാം. ഇനി ഈ റിസോർട്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ പേഴ്സണലി വളരെ എൻജോയ് ചെയ്തൊരു സ്റ്റേക്കേഷൻ ആയിരുന്നു ഇത്. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ല, പക്ഷെ ബീച്ച് ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിലും മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണം. ഫുഡ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം എന്ന് തോന്നി, പക്ഷെ ബാക്കിയെല്ലാം ഇവിടെ കിഡുവാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും tata and bye bye from
Backpack Couple.